ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുലദേവത പൂജ എങ്ങനെ ചെയ്യാമെന്നാണ്. കുലദേവത പ്രീതി എങ്ങനെ വരുത്താം, കുലദേവത പൂജ എങ്ങനെ ചെയ്യാം, വളരെ സിമ്പിളായി എങ്ങനെ ചെയ്യാം എന്നാണ് ഞാൻ പറയുന്നത്. പല യൂട്യൂബ് ചാനലിലും നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന വിധമാണ് നിങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതിനായി ആദ്യം വേണ്ടത് ഒരു കുടമാണ്. ബ്രാസ് അല്ലെങ്കിൽ കോപ്പർ, ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു ലോഹം കൊണ്ട് ഉണ്ടാക്കിയ ഒരു കുടം വേണം നമുക്ക്. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിണ്ടിയെടുക്കാം. അപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ കിണ്ടി കാണുമല്ലോ, അപ്പോൾ കിണ്ടിയാണെങ്കിലും മതി. പിന്നെ ഇവയുടെ വലിപ്പം എന്ന് പറയുന്നത് നമ്മുടെ പൂജാമുറിയിൽ എത്ര വലിപ്പമുള്ളൊരു കുടം വെക്കാം. അപ്പം നമുക്ക് തന്നെ അറിയാം, ചിലരുടെ പൂജാമുറി വളരെ ചെറുതായിരിക്കും, ചിലരുടെ വലിയ വലിയ പൂജാമുറിയായിരിക്കും. അപ്പോൾ അവനവൻ്റെ പൂജാമുറിയിൽ ഒരു ഭാഗത്ത് വെക്കാൻ പറ്റുന്ന രീതിക്കുള്ള വലിപ്പമുള്ള കോപ്പറോ ബ്രാസിൻ്റെയോ ഒരു കുടം അല്ലെങ്കിൽ ഒരു കിണ്ടി എടുക്കുക. നല്ല വൃത്തിയായി കഴുകി ശുദ്ധപ്പെടുത്തിയ ഒരു കുടമെടുത്തതിന് ശേഷം അതിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് അരകജ കൊണ്ട് പൊട്ട് തൊടുക. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഇതാണ് അരകജ. ഇത് എല്ലാ അങ്ങാടിക്കടകളിലും പൂജാ സ്റ്റോറുകളിലും ഓൺലൈൻ സ്റ്റോഴ്സിലും ഒക്കെ ഇപ്പോൾ അവൈലബിളാണ്. വലിയ വിലയൊന്നുമില്ല. നല്ല സുഗന്ധമുള്ള ഒരു വസ്തുവാണ് ഈ അരകജ എന്ന് പറയുന്നത്. ഈ അരകജ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അട്രാക്റ്റിംഗ് പവർ, ദൈവിക ശക്തിയെ അട്രാക്റ്റ് ചെയ്യാൻ അരകജ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കുലദേവതയെ, നമ്മുടെ കുലദേവതയെ അരകജ അട്രാക്റ്റ് ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. ഇനി അരകജ ഇല്ല എന്നും പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. ഇതിപ്പം ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ ബാക്കി ഞാൻ പറയുന്ന ബാക്കി പ്രൊസീജിയർ ചെയ്താൽ മതി. അപ്പോൾ ആദ്യം അരകജ കൊണ്ട് നമ്മൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ വട്ടത്തിൽ പൊട്ട് തൊടുന്നത് പോലെ കുടത്തിലൊരു പൊട്ട് തൊടുക. അതിന് ശേഷം ആരാണോ നമ്മുടെ കുലദേവത, ദേവിയാണോ ദേവനാണോ അതനുസരിച്ചാണ് പൊട്ട് തൊടേണ്ടത്. എൻ്റെ ദേവീഭാവത്തിലുള്ള ആളാണ് കുലദേവത. അതുകൊണ്ട് തന്നെ ഈ അരകജയ്ക്ക് മുകളിൽ ഞാൻ മഞ്ഞളാണ് ആദ്യം തൊട്ടത്. അതിനുശേഷം കുങ്കുമം തൊട്ടു. ഇനിയിപ്പം നിങ്ങളുടെ കുലദേവത മഹാദേവൻ, അതുപോലെ അയ്യപ്പസ്വാമി, മുരുകൻ ഇവരാണെന്നുണ്ടെങ്കിൽ അരകജ ഇതുപോലെ വട്ടത്തിൽ പൊട്ട് തൊട്ട് അതിനു മുകളിൽ ഭസ്മം തൊടുക. ഇനി അതല്ല, മഹാവിഷ്ണു, കൃഷ്ണൻ, പെരുമാൾ, നരസിംഹസ്വാമി, ഗണേശൻ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ അരകജ ഇതുപോലെ വട്ടത്തിൽ തൊട്ട് അതിനു മുകളിൽ ചന്ദനം തൊടുക. ഇനി ഇതൊന്നും അല്ലാത്തൊരു ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് കുലദേവത എന്നറിയാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ഞാൻ ആദ്യം ഈ കാണിച്ചതുപോലെ അരകജ കൊണ്ട് പൊട്ടിട്ട് അതിന് പുറത്ത് ചന്ദനം തൊട്ട് മഞ്ഞൾ തൊട്ട് കുങ്കുമം തൊടുക. ശേഷം അതിനോട് ചേർത്ത് വീണ്ടും അരകജ കൊണ്ടൊരു വട്ടപ്പൊട്ടിട്ട് അതിന് മുകളിൽ നമ്മൾ ഭസ്മം തൊടുക. അങ്ങനെ വരുമ്പം എല്ലാവരെയും, ശിവനെയും മഹാവിഷ്ണുവിനെയും ദേവിയെയും ഒക്കെ നമ്മൾ ഈ കുടത്തിൽ പ്രതിനിധീകരിച്ച് കഴിഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് അതിന് ശേഷം ഈ കുടത്തിലോട്ട് ശുദ്ധമായ വെള്ളമാണ് ഒഴിക്കേണ്ടത്. ശുദ്ധമായ വെള്ളം ഒഴിച്ചു. ഇനി പറയാൻ പോകുന്ന കാര്യം ഞാൻ എൻ്റെ പേഴ്സണൽ ചോയ്സാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, നിർബന്ധമൊന്നുമില്ല. ഇല്ലെങ്കിൽ വെള്ളം മാത്രം മതിയാവും. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ദാ ഇത്രയും പോകുന്നൊരു പച്ചക്കർപ്പൂരവും ഞാൻ പൊടിച്ച് ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. പച്ചക്കർപ്പൂരത്തിന് ദൈവിക ആകർഷണം കൂടുതലാണ്, പോസിറ്റീവ് വൈബ് കൂടുതലാണ്, നല്ല ഡിവൈൻ സ്മെല്ലാണ്. ഇതൊക്കെ കൊണ്ടാണ് ഞാനിത് ചേർത്തത്. ഇതിന് ശേഷം ഒരല്പം ഒരു പൂവ് ഈ വെള്ളത്തിന് മുകളിൽ വെക്കുക. പൂവെന്ന് പറയുമ്പോൾ എന്ത് പൂവാകാം, ചെമ്പരത്തിപ്പൂ, ശംഖുപുഷ്പം, ചെത്തി, മന്ദാരം, ഇനി നിങ്ങളുടെ വീടുകളിലുള്ളത് എന്താ പറയുക, നമ്മുടെ നന്ദിയാർവട്ടം പോലുള്ള വെളുത്ത പൂവ്, അത് അതല്ല എന്നും താമരപ്പൂ സമർപ്പിക്കാൻ പറ്റുന്നവരാണെങ്കിൽ താമരപ്പൂ, മുല്ലപ്പൂ, ഇനി മഹാവിഷ്ണുവാണ് കുലദേവത എന്നുണ്ടെങ്കിൽ തുളസിയില, മഹാദേവനാണെന്നുണ്ടെങ്കിൽ കൂവളത്തല, അങ്ങനെ എന്താണോ നിങ്ങൾക്ക് പറ്റുന്നത്. ഇന്ന പൂവെന്നൊന്നുമില്ല. പിന്നെ സുഗന്ധമുള്ള പൂ അർപ്പിച്ചാൽ നമുക്കും അതൊരു നല്ലൊരു സ്മെല്ല് കിട്ടും. പക്ഷേ സുഗന്ധം ഇപ്പം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ സമർപ്പിക്കാം. ഞാനിവിടെ സമർപ്പിക്കുന്ന കുറച്ച് റോസാപ്പൂവിൻ്റെ ഇതളുകളാണ്. ഇതും സമർപ്പിച്ചു. ഇനി ഇതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മുടെ പീഠത്തിൽ, അതായത് പൂജാമുറിയിൽ ഒരു സ്ഥലം ആദ്യം തന്നെ തീരുമാനിക്കണം. അവിടെ നല്ലവണ്ണം ക്ലീൻ ആക്കിയതിന് ശേഷം കോലമിടാൻ അറിയുന്നവരാണെങ്കിൽ ഒരു കോലമിട്ട് അതിന് മുകളിൽ മഞ്ഞൾ കുങ്കുമമിട്ട് നിങ്ങൾക്ക് അതിന് മുകളിൽ കോ ഈ കുടം വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ദാ ഇതുപോലുള്ളൊരു പീഠത്തിലാണ് വെക്കുന്നത്. ഇങ്ങനെ വെച്ചാൽ മതി. ഇനി അതില്ലെങ്കിൽ ദാ ഇതുപോലൊരു കുഞ്ഞു പ്ലേറ്റ്, ആ പ്ലേറ്റിൽ വെച്ചാലും മതി. അതിനുശേഷം എന്നും നിങ്ങൾ എപ്പോഴാണോ വിളക്ക് കത്തിക്കുന്നത് ആ സമയത്ത് ധൂപ ദീപ ആരതി എടുക്കണം. കർപ്പൂരാരതി ദിവസം എടുക്കുന്നവരാണെങ്കിൽ കർപ്പൂരാരതി എടുക്കാം. നിവേദ്യം വെക്കണം എന്നൊന്നുമില്ല. നിങ്ങൾ വീട്ടിൽ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. അല്ലാണ്ട് ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നിങ്ങളൊന്നും മാറ്റേണ്ടതില്ല. നിങ്ങൾ ഓരോ ദിവസവും എങ്ങനെയാണോ വിളക്ക് കത്തിക്കുന്നത്, എന്തൊക്കെയാണോ അപ്പം ചെയ്യുന്നത്, അത് മാത്രം ചെയ്താൽ മതി. കൂടുതലായിട്ട് ഇതിനായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു മിനിറ്റ് ആ കുടത്തിൽ നോക്കി നമ്മുടെ കുലദേവതയെ മനസ്സിൽ വിചാരിച്ച് നന്നായി മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇനിയിപ്പോൾ കുലദേവത അറിയാത്തവരാണെങ്കിൽ പോലും ഡെഫിനറ്റ്ലി ഒരു ട്വൻറ്റി വൺ ഡേയ്സ് ഈ പൂജ നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായും ആരെങ്കിലും വഴി നിങ്ങളുടെ കുലദേവതയെ ആരാണെന്ന് നിങ്ങൾക്കറിയാനുള്ള അവസരം ഉണ്ടാകും. ഇതെൻ്റെ അനുഭവത്തിൽ നിന്നും കൂടിയാണ് ഞാൻ പറയുന്നത്. ശേഷം പിന്നെയുള്ള സംശയം എന്നാണ് ഈ വെള്ളം കളയേണ്ടതെന്നായിരിക്കാം. എല്ലാ ദിവസവും വെള്ളം കളയാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ദിവസവും വെള്ളം മാറ്റാം. അതല്ല, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മാത്രമായി വെള്ളം മാറ്റി പുതിയ വെള്ളം വെക്കാം. അതൊക്കെ അവരവരുടെ ചോയ്സ് പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക.
എന്തായാലും ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഈ പൂജ അടുപ്പിച്ച് ചെയ്ത് നോക്കൂ. ഇതങ്ങനെ ഇത്ര നാളൊന്നുമില്ല, കണ്ടിന്യൂസ്ലി നമ്മൾ ചെയ്യുന്നൊരു പൂജയാണ്. അപ്പം ഇരുപത്തൊന്ന് ദിവസം ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള ഒരു ഫലം തീർച്ചയായിട്ടും കിട്ടും. പിന്നെ കുലദേവതയ്ക്ക് സെപ്പറേറ്റ് വിളക്ക് തെളിയിക്കണം എന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. പൂജാമുറിയിൽ സ്ഥലമുണ്ട്, അങ്ങനെ കത്തിക്കാൻ താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു നെയ് വിളക്കോ അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചിട്ടോ വിളക്കെണ്ണ ഒഴിച്ചിട്ടോ നിങ്ങൾക്ക് ഒരു ദീപം ദേ ഈ കുടത്തിന് മുൻപിൽ കത്തിച്ച് വെക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ സാധാരണ കത്തിക്കുന്ന നിലവിളക്ക് തന്നെ ഇതിന് ധാരാളമാണ്. അപ്പോൾ എന്തായാലും ഹോപ്പ് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും കുലദേവത പൂജ ചെയ്യുക. നിങ്ങളുടെ കുലദൈവത്തിൻ്റെ സംരക്ഷണയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ മുരുക ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി.